വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല ഫോട്ടോഗ്രാഫി പഠന ക്ലാസ് സംഘടിപ്പിച്ചു. മേലഡൂർ ജീവനം ഹാളിൽ നടന്ന class bank president advocate Poly Antony ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കഴിവുകളുണ്ട്. അത് പലർ പലർക്കും പല രീതിയിലാണ്. അപ്പോൾ നമ്മുടെ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുക എന്നതാണ് ചെയ്യുക. അപ്പോൾ ഷാജി മാഷ് ആ ഉദ്യമത്തിലാണ്. പലർക്കും പല കഴിവുകളുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിൽ ആ ആ ടേസ്റ്റുകൾ തിരിച്ചറിഞ്ഞ് അതിൽ അതിലൂടെ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സംരംഭം അല്ലെങ്കിൽ അതിനുള്ള ഒരു പരിശീലനമാണ് ഇന്നിവിടെ നടക്കുക. നി- വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ ആ, ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ വിലയുള്ള ചിത്രങ്ങൾ തന്നെയാണ് അത്. അതിന് എത്ര ആ, ഇത് അത് ആസ്വദിക്കാനും അതുപോലെ അത് ഇതിന് ഒരുപാട് വിലകളുള്ളതാണ്, ഒരു മൂല്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി ആ, നേരത്തെ.
Bank vice president M V Prasad അധ്യക്ഷത വഹിച്ചു. Nikon India technical assistant manager P J Arun class നയിച്ചു. C P Shaji, E D Sabu, Anjumol തുടങ്ങിയവർ സംസാരിച്ചു. വെൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പ്രദർശനവും ഉണ്ടായിരുന്നു.